ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മളുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും ടഫായിട്ടുള്ളൊരു കാര്യമാണ് വ്യക്തികളെ കുറിച്ച് പഠിക്കുക എന്നുള്ളത്, അല്ലേ? നമ്മുടെ ചുറ്റുപാടിലുള്ള വ്യക്തികളെയൊക്കെ നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാറില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കൂടപ്പിറപ്പുകളായിട്ടുള്ള ആളുകളെ പോലും ചില സമയങ്ങളിൽ നമുക്കൊരു പിടുത്തം കിട്ടത്തില്ല. എന്താണ് ഇവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, എന്താണ് ഇവന് ഇത്ര ദേഷ്യം, അതുപോലെ തന്നെ എന്താണ് ഇവർ തീരെ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നത്, ഇവൻ തീരെ ആളുകളോട് സംസാരിക്കുന്നില്ല, ഇവൻ തീരെ പ്രതികരിക്കുന്നില്ല, ഇന്ന സിറ്റുവേഷൻസിൽ എന്താണ് ഇവനൊന്നും പ്രതികരിക്കാത്തത്, ഇങ്ങനെ പല ആശയക്കുഴപ്പങ്ങളും നമുക്ക് തോന്നിയേക്കാം, അല്ലേ? നമ്മൾ പ്രതികരിക്കുന്നത് പോലെ എന്തുകൊണ്ടവൻ പ്രതികരിക്കുന്നില്ല, നമ്മുടെ ഒബ്ജക്റ്റിൽ നിന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അത് മറ്റൊരാൾക്ക് വളരെ മോശമായിട്ട് തോന്നാറുണ്ട്. ഇതൊക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യമാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കുക എന്നുള്ളതും നം അതിലേറെ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഈ ഒരു അഞ്ച് വർഷത്തെ അനുഭവ സമ്പത്തിൽ ഞാൻ പഠിച്ചതിൽ വെച്ച് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി അനലൈസിങ് മെത്തേഡാണ് എനിഗ്രാം എന്ന് പറയുന്നത്. സിക്സ്റ്റീൻ പേഴ്സണാലിറ്റി, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരാളുടെ സോളുമായിട്ട് കുറച്ചും കൂടെ കണക്ഷനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് എനിഗ്രാമായിട്ടാണ് തോന്നുന്നത്. നമ്മളുടെ മെയിൻലി നമ്മളുടെ ഒരു പേർപ്പസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ചുറ്റുപാടിലുള്ള വ്യക്തികളുടെ പേർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വീക്ക് സ്ട്രെങ്ത്ത്, അവരെങ്ങനെ മാനേജ് ചെയ്യണം, അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആൻഡ് ആർക്കൊക്കെയാണ് ഈ ഒരു കോഴ്സ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ചോദിക്കുകയാണെങ്കിൽ മെയിൻലി ടീച്ചേഴ്സിന്, ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് രീതിയിൽ ഇത് ഉപകാരപ്പെടുന്നുണ്ട്. കുട്ടികളെ മനസ്സിലാക്കാൻ, കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ, അതുപോലെ തന്നെ ആളുകളെ മാനേജ് ചെയ്യുന്ന മേഖലയിൽപ്പെട്ട നമ്മളെല്ലാവരും ഒരു തരത്തിൽ ആളുകളെ മാനേജ് ചെയ്യുന്ന മേഖലയിലാണ്. കാരണം ഒരു ഫാമിലിയിൽ നിലനിൽക്കുക എന്ന് പറയുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകളുണ്ടാവും. ഇവരുടെ ഇടയിലൊക്കെ ജീവിക്കുക എന്ന് പറയുന്നതും നല്ല രീതിയിൽ ഹെൽത്തിയായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വളരെയധികം ഇത് ഉപകാരപ്പെടുന്നുണ്ടാവും. psychology മേഖലയിൽ പ്രവർത്തിക്കുന്ന കൗൺസിലേഴ്സിന് മുമ്പിൽ വരുന്ന ക്ലയൻസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ എനിഗ്രാം നിങ്ങളെ സഹായിക്കും. എനിഗ്രാം എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ വ്യക്തികളിലും ഓരോ സിമിലാരിറ്റീസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ സെയിം പേഴ്സണാലിറ്റിയും നിങ്ങളുടെ അതേ ചിന്താഗതിയുമുള്ള ഒരു വ്യത്യാസങ്ങളുണ്ടാവാം, എന്നിരുന്നാലും സിമിലറായിട്ടുള്ള ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എയ്റ്റ് ബില്യൺ പ്ലസ് ആളുകൾ ഈ ലോകത്ത് നിലവിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇവരെല്ലാം ക്രോഡീകരിച്ച് ഒരു നയൻ ടൈപ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നൊരു മെത്തേഡാണ് എനിഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എനിഗ്രാമിൽ എന്താണ് എൻ്റെ പേഴ്സണാലിറ്റി, അഥവാ നിങ്ങളുടെ എല്ലാവരുടെയും പേഴ്സണാലിറ്റി എന്താണെന്നുള്ളതും നിങ്ങളുടെ ചുറ്റുപാടിലുള്ള വ്യക്തികളുടെ പേഴ്സണാലിറ്റി എന്താണെന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് പഠിപ്പിക്കുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മലയാളമാണ് നമ്മുടെ സിലബസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഇപ്പം ഞാൻ ഇത് പഠിച്ചതുപോലെയല്ല ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ടും ഒരുപാട് സമയമെടുത്തിട്ടും വർഷങ്ങളെടുത്തിട്ടും പഠിച്ചെടുത്ത ഈ ഒരു കാര്യത്തെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അത് മലയാളത്തിൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു സിലബസാണ് ഇതിനുവേണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. പി പി ടി പ്രസൻറ്റേഷനിലൂടെയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. ആൻഡ് നമ്മളിവിടെ സർട്ടിഫിക്കേഷൻ അടക്കം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇനി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എൻ്റെ അടുത്തോ അതുപോലെ തന്നെ Winble Academy ആയിട്ടോ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തുണ്ടെങ്കിലും ചോദിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കോഴ്സിൽ ഡയറക്റ്റ് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.